വടകര വളയം റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ് അപകടത്തിൽപ്പെട്ടു. തിങ്കളാഴ്ച വൈകിട്ട് 6:30-ഓടെയാണ് അപകടമുണ്ടായത്. 20-ഓളം പേർക്ക് പരിക്കുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്നും ആശങ്ക വേണ്ടെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രി, പാർക്കോ ഹോസ്പിറ്റൽ, ആശാ ഹോസ്പിറ്റൽ എന്നിവിടങ്ങളിൽ പരിക്കേറ്റവർ ചികിത്സ നേടി. കൈനാട്ടി മേൽപ്പാലം വഴി വരികയായിരുന്ന ബസ്സിന് മുന്നിലേക്ക് അമിത വേഗത്തിൽ വന്ന ബൈക്ക് യാത്രക്കാരനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ ബസ് നിയന്ത്രണം വിടുകയായിരുന്നു. നാട്ടുകാരും പോലീസും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.